Hello, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് വളരെ വെറൈറ്റി ആയിട്ടൊരു സാധനം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് വേഗം നമ്മളെ കാപ്പാട് കിച്ചണിലേക്ക് വന്നോളൂ കേട്ടോ. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണേ ഇത് ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ. ഇതാ ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെമ്മീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ ചെമ്മീനാണ് ഇത്, മസാല പുരട്ടി വെച്ചതാണ്. പിന്നെ സവാള എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, തക്കാളി, പിന്നെ മല്ലിച്ചപ്പ്. എന്താണെന്നല്ലേ നിങ്ങൾ നോക്കുന്നത്? ഇതാ നമ്മൾ ചക്ക നിറക്കാൻ പോവാണ് കേട്ടോ. ആ ചക്ക കുരുവൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ കീറി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഇത് എടുത്തിട്ട് നമുക്കിത് കളയണം കേട്ടോ. എന്നിട്ട് നമുക്ക് ചെമ്മീൻ മസാല ആക്കിയിട്ട് ഇതൊന്ന് നിറച്ചിട്ടൊന്ന് പൊരിച്ചെടുക്കാം. എന്താ ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്നറിയാം നിങ്ങൾക്ക്? അപ്പം വേഗം നിങ്ങൾ വന്നോളി നമ്മളെ കിച്ചണിലേക്ക്. ഇങ്ങനെ ഒന്ന് ഹാഫ് വേവിനൊന്ന് പൊരിച്ചെടുക്കട്ടെ കേട്ടോ. ഒന്ന് ഹാഫ് വേവ് മാത്രം മതി കേട്ടോ. കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ ഭയങ്കര ഉറപ്പായിരിക്കും ചെമ്മീൻ ഉണ്ടാവുക. അതിന് വേണ്ടിയിട്ട് കുറച്ച് മൈദപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് ലേശം പത്തിരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നല്ല മൊരിഞ്ഞ് കിട്ടും പത്തിരിപ്പൊടിയും കൂടെ ആകുമ്പോൾ. എന്നിട്ട് ഉപ്പിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനിതാ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എരിവ് ചെമ്മീനായത് കൊണ്ടിട്ട് തന്നെ കുറച്ച് എരിവുണ്ടായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ചക്ക മധുരമുള്ളല്ലേ, ഇപ്പോൾ എരിവും മധുരവും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പോൾ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് ബാറ്റർ റെഡിയാക്കിയിട്ട് എടുക്കാം. ഇപ്പോൾ അതാ ചെമ്മീൻ വെന്തിട്ടുണ്ട് കേട്ടോ. അത്രയും മതി, നല്ലോണം പൊരിയണ്ടേ. അപ്പോൾ ഇത് ഞാൻ കോരി മാറ്റിയിട്ട് ഇതിൽ സവാള ഇട്ട് കൊടുക്കണേ. സവാള ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ കഷ്ണം തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളി അത്രയും മതി കേട്ടോ. ഒരു പുളിപ്പിന് വേണ്ടിയിട്ട് മാത്രമാണ് തക്കാളി ഇട്ട് കൊടുക്കുന്നുള്ളത്. കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിന് മുളക് പൊടി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് മുള്ള മല്ലിപ്പൊടി കേട്ടോ. ഇത് ഗരം മസാലേൻ്റെ പൊടി. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം അത്രയും മതി. ഇതിലേക്ക് തന്നെ നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ.
ചെമ്മീൻ തന്നെ ആയതുകൊണ്ട് നല്ല മണമുണ്ട് കേട്ടോ. അത് എന്താ വെച്ചാൽ ഇത് ഐസ് ഇടാത്ത ചെമ്മീനാണ് കേട്ടോ. ഫ്രഷ് ചെമ്മീൻ വാങ്ങിക്കൊണ്ടുവന്നതാണ്. അപ്പോൾ തന്നെ നല്ല മണമുണ്ട്. അപ്പോൾ ചെമ്മീൻ ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിൽ വലിയ ചെമ്മീനായതുകൊണ്ട് തന്നെ ചക്കക്കുരു പോലെ തന്നെ ഉണ്ട് കേട്ടോ. എന്നിട്ട് മസാല ഇങ്ങനെ നിറച്ച് കൊടുക്കാം. അങ്ങനെ നിറച്ചിട്ട് ഇങ്ങനെ മാറ്റി വെക്കാം. അപ്പം മസാല ഇങ്ങനെ നിറച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഇതാ ഞാൻ ചക്ക നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നിറച്ചത് ചെമ്മീനാണ്. ഇപ്പം നമ്മളെ കല്ലുമ്മക്കായൊക്കെ നിറച്ച് വെച്ച പോലെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇനി ഇതൊന്ന് മാവിൽ മുക്കിയിട്ടൊന്ന് പൊരിക്കാം. ഇപ്പം നമ്മളെ കല്ലുമ്മക്കായൊക്കെ നിറച്ച് പൊരിക്കുന്ന പോലെ തന്നെ ഉണ്ട് കേട്ടോ. പക്ഷെ ചക്കയും ചെമ്മീനുമാണ് എന്നുള്ളത് ആരും പറയില്ല. ഇപ്പം ഇതാ നമ്മൾ അരിപ്പൊടിയും മൈദയും വെച്ചിട്ടാണ് കേട്ടോ ബാറ്റർ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പം അതേപോലെ ഇതിപ്പോൾ ഇതാ ഇങ്ങനെ തിരിച്ചും മറിച്ചിട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഇതാ നമ്മളെ ചക്ക നിറച്ചത് ഇതാ പൊരിഞ്ഞോണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ചെമ്മീനാണ് ഉള്ളിൽ. എല്ലാവരും ചക്ക ഇഷ്ടം പോലെ ഉണ്ടല്ലോ നാട്ടിൽ. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ കേട്ടോ. നമുക്കിവിടെ ചക്ക ഞാൻ നല്ല വില കൊടുത്ത് വാങ്ങിയതാ. അതിന് പകുതി മുക്കാലും തിന്നു കഴിഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കുകയാണ്. ഇപ്പോൾ ഇതാ നമ്മളെ ചക്ക നിറച്ചത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കല്ലുമ്മക്കായ പോലെ തന്നെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ എന്നുണ്ടെങ്കിൽ ചെമ്മീനും മസാലയൊക്കെ ആയതുകൊണ്ടിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് ചക്കയാണെന്ന് ആരെങ്കിലും പറയോ? നമ്മളിപ്പോൾ ഉണ്ടാക്കിയതുകൊണ്ടല്ലേ നമുക്കിത് മനസ്സിലാവുന്നുള്ളത്. ഉണ്ടോ? അടിപൊളി ചെമ്മീനാണ് കേട്ടോ. ചെമ്മീൻ മക്കളെ, ചെമ്മീൻ നിറച്ചതാണിത് ചക്ക കൊണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് നമ്മളോടൊന്ന് കമൻറ്റ് പറയണം കേട്ടോ. നിങ്ങളുടെ അടുത്തൊക്കെ ഇതിനേക്കാളും കൂടുതൽ ചക്ക ഉണ്ടാവും, നമുക്കറിയാം നാട്ടിൽ. അപ്പോൾ കുറേ നല്ല ചക്ക വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടൊന്ന് കമൻറ്റ് പറയുക, നിങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടൊന്ന് ടേസ്റ്റ് പറയുക. അപ്പോൾ കാപ്പാട് അടുത്തൊരു റെസിപ്പി ആയിട്ട് വീണ്ടും നിങ്ങളെ മുമ്പിലേക്ക് വരുന്നതുവരെക്കും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ കാപ്പാടിനെ, ഇൻഷാ അല്ലാ. Okay, bye bye.